അബിയെ, അപ്പൊ ഇന്നത്തെ പരിപാടി
പരിപാടി എന്ത് കോലം നീ കാണണ?
പോലത്തെ എന്താ കുഴപ്പം?
മുടിയൊക്കെ വളർത്തി.
മുടിയല്ലേ,
എടാ, നിന്റെ അന്ന് കാണാൻ നല്ല മാനുണ്ട്. അങ്ങനെ മുടിയൊക്കെ ആയിട്ട് ഇപ്പൊ
മുടി വെട്ടണമെന്നാണോ പറയണേ? എന്നാ മുടി വെട്ടാല്ലേ? മുടി വെട്ടിയോണ്ട് മാത്രം കാര്യമില്ല, കാരണം നോക്കി നല്ല കാടായിട്ട് എടുക്കണം. നോക്കി നല്ല അലമ്പായിട്ടോ അല്ലേ, നല്ലോണം വളർന്നുണ്ട്. അപ്പൊ മുടിയൊക്കെ വെട്ടി ഒന്ന് കളർ ചെയ്ത് നോക്കിയാലോ, ഉണ്ടാവും? നമുക്ക് കളറാക്കിയാലോ? വാ, ഓക്കെ. അപ്പൊ എന്തായാലും മുടി വെട്ടല്ലേ? ഇനിയിപ്പോ എവിടെ പോവും? എവിടെ പോയി വെട്ടും? ആ ദേ ഇവിടെ വെട്ടിയാ പോരെ നമുക്ക്. അപ്പൊ ഇവിടെ തന്നെ സെറ്റ് ആക്കാട്ടാ. നമ്മിപ്പോ ചാലക്കുടിയിലാണ് ഉള്ളത്. നമുക്ക് അപ്പൊ ഇവിടെ തന്നെ എന്തായാലും വെട്ടിട്ട് പോവാ, സെറ്റ് ചെയ്യാൻ ഫുള്ളായിട്ട്. അപ്പൊ നൈസായിട്ട് ആനമല ഏരിയയിലാണ്. നമുക്ക് ഇവിടെ നൈസായിട്ട് കയറി നോക്കാം എന്താവുന്നെന്ന്. നമുക്ക് കൊണ്ട് ആ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം. ഇവിടെ എന്തോ പണി നടക്കുന്നുണ്ട് വേറെ ഷോപ്പിന്റെ. കുഴപ്പമില്ല, നമുക്ക് വണ്ടി ഇവിടെ വെക്കാം. ഓക്കെ. ഓ അങ്ങനെ നമ്മ ടോണിയങ്കയിലാണ് മുടി കളർ ചെയ്യാന്ന് വിചാരിക്കണത്. കളറും ചെയ്യാൻ കണ്ടോ, കോൽ നോക്കിയില്ലേ, ആകെ ഇതായിട്ടുണ്ട്. നോക്കിയേ, നമുക്ക് എന്തായാലും സെറ്റ് ആക്കണം. വാ, അങ്ങനെ നമുക്ക് മുടി വെട്ടണം. ഇതൊക്കെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. Toni and Guy essentials ചാലക്കുടിയിലാണ് നമുക്ക് ഉള്ളത്. നമുക്ക് കയറി ചോദിച്ചോക്കാം എന്തൊക്കെയാണ് ഉള്ളത്, എങ്ങനെയൊക്കെ ആവോ കളർ ചെയ്യും, ഒരു ഐഡിയ ഇല്ല. എന്നാലും കളർ ചെയ്യണം. ഇത് നോക്കിയേ, ഇത് ഞാൻ തന്നെ ചെയ്തതാണ്. ഞാൻ തന്നെ വീട്ടിൽ സ്വന്തമായിട്ട് ചെയ്തതിന്റെ കോലടി കാണുന്നു ചകിരി പോലെ ആകെ മുടി ഫുൾ ഡാമേജ് ആയിട്ടുണ്ട് അവിടെ. അപ്പോ നമുക്ക് ഇവിടെ ചെയ്യാം. ഇവിടെ പ്രൊഫഷണൽ ആയിട്ട് ചെയ്യുകയും ചെയ്യും. പക്കയായിട്ട് നമുക്ക് നല്ല സ്മൂത്ത് ആയിട്ടും എല്ലാം സെറ്റായിട്ട് കിട്ടുമെന്ന് വിചാരിക്കണേ. അപ്പൊ നല്ല നമുക്ക് ചോദിച്ചു നോക്കാം ഇവിടെ എന്തൊക്കെയുണ്ടെന്നുള്ളത്. ഹായ് ബ്രോ, മുടി കളർ ചെയ്യണം, വെട്ടണം, പക്കയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും?
സെറ്റിംഗ് ആണോ അതോ ഹെയർ കട്ട് ചെയ്യുന്നുണ്ടോ?
നമുക്ക് സെറ്റ് ചെയ്യണം, hair colour ചെയ്യണം. ഏതാ കളർ ഇവിടെ ഉള്ളത്?
കാറ്റഗറി വരുന്നുണ്ട് ഹെയർ കട്ടിങ്. ബ്രോക്ക് അതിന് കളറിൻ്റെ കോഡ് കാണിച്ചു തരാം.
ആ ഓക്കെ. ആ കളേഴ്സ് ഉണ്ടല്ലേ, ബുക്കിലുണ്ടല്ലേ?
ആ ഓക്കെ, നമുക്ക് ഈ കളറെല്ലാം അവൈലബിൾ ആണ്.
ആ ഓക്കെ, ആ കുറേ ഉണ്ടല്ലോ. ഓക്കെ, നമുക്ക് വൈറ്റ് അടിക്കാന്ന് ഞാൻ വിചാരിക്കുന്നത്. വൈറ്റ് ഒക്കെ ഉണ്ടാവും.
ബ്രോ ഇങ്ങനെ ഹൈലൈറ്റ്സ് ആയിട്ടാണോ അതോ തന്നെ ഫുൾ
ഓക്കെ, ഹൈലൈറ്റ്സ് എന്ന് പറയുമ്പോ
ഹൈലൈറ്റ്സ് നമ്മൾ ക്യാപ്പായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരേ ഐഡിയയിലായിട്ട് നമുക്ക് സ്ട്രീക്സ് ആയിട്ടും ചെയ്യാം, നമുക്ക് മൊത്തമായിട്ടും ചെയ്യാം.
അങ്ങനെ ഇടയിലിടയിലായിട്ടല്ലേ? ഓക്കെ, ഞാൻ ഉദ്ദേശിക്കുന്നത് ഇടയിലിടയിലായിട്ട് ചെയ്യാനാണ്. അപ്പൊ നമുക്ക് അങ്ങനെ ചെയ്യാല്ലേ?
ഓക്കെ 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 ഓക്കെ,
അല്ല, അങ്ങനെ ചെയ്യുമ്പോൾ എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ? നമുക്ക് ഏത് കളർ വേണമെങ്കിലും അങ്ങനെ ചെയ്യാലോ.
ഏത് കളർ നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ, അപ്പൊ ഇതില് വൈറ്റ് എന്ന് പറയുമ്പോ ഈ ഷെയ്ഡ് അല്ലേ?
ഇതെല്ലാം ആ ഷെയ്ഡിൽ വരുന്നത്. ആ
ഓക്കെ, നമുക്കപ്പോ ഓക്കെ,
പ്ലസ് ഹെയർ കട്ട് ചെയ്യാം. ഹെയർ കട്ട് ചെയ്ത് സെറ്റ് ചെയ്യണല്ലേ?
ആ ഹെയർ കട്ട് ചെയ്തിട്ട് നമുക്ക് കളർ ചെയ്യാം. എങ്ങനെയാണ് കളർ ചെയ്തിട്ട് ഹെയർ കട്ട്
അല്ല, ഫസ്റ്റ് എനിക്ക് തോന്നുന്നു ഒന്നുകൂടി ഹെയർ കട്ട് ചെയ്ത് സെറ്റ് ആയതിനു ശേഷം നമുക്ക് കളറിങ് ചെയ്യാം.
കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത ശേഷം കളർ ചെയ്യാം അല്ലേ? ഓക്കെ, നമുക്ക് ഈ കളർ ചെയ്യാം അല്ലേ? സീനില്ലല്ലോ.
ഓക്കെ, ഞാനിവിടെ സ്റ്റാഫിനെ വിളിക്കാം.
എങ്ങനെ ഉണ്ടാവും ചെയ്തേ?
അപ്പോൾ സ്റ്റാഫും കൂടുതലായിട്ട് ബ്രോക്കുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ കാര്യങ്ങൾ പറഞ്ഞുതരും.
ഡീറ്റെയിൽസ് പറഞ്ഞു അല്ലേ? Okay okay.
Okay Arif.
മുടി കളർ വൈറ്റ് എങ്ങനെ ഉണ്ടോ പഠിച്ചാ?
ആൾക്ക് മലയാളം അറിയാം. നമ്മളെ Top stylist ആണ്.
White colour.
അതല്ലേ, മലയാളം അറിയാലേ?
ആ, ആരിഫാണ് sir.
എന്താ പേര്? Arif answer.
Yes sir.
White അടിച്ചാൽ എങ്ങനെ ഉണ്ടോ എനിക്ക്?
White colour actually ash colour ആണ്. White means Ash colour ആണ്.
Hash colour. Okay okay
ash കുറച്ച് അനീവൻ ആയിട്ട് കളർ കിട്ടും.
ഓക്കെ.
ആണ് ഫസ്റ്റ് ഹെയർ കട്ട് ചെയ്യുക, പിന്നെ കളർ ചെയ്യുക, അങ്ങനെ ഉണ്ട്.
ആ അങ്ങനെയാ അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ചെയ്താലോ?
ചെയ്യാം.
ഓക്കെ, അതെ നമ്മ ഉദ്ദേശിച്ച കളർ ഇവിടെ ഉണ്ട്. കാരണം കുറെ സ്ഥലത്ത് ഞാൻ വൈറ്റ് തപ്പിട്ടൊന്നും കണ്ടില്ല. അപ്പൊ ഇവിടെ വൈറ്റ് നമ്മ ഉദ്ദേശിച്ച കളർ പക്കയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് സെറ്റ് ചെയ്താലോ? നോക്കി കോലം നോക്കി മുടി കിടക്കണേ, നല്ല രസമുണ്ടല്ലേ? ബാക്കിലൊക്കെ നല്ലോണം മുടിയുണ്ട് കാണാ. നമുക്ക് മൊത്തത്തിലൊന്ന് ചേഞ്ച് ആയിട്ട് വരാം. ഓക്കെ ഓക്കെ, ഇതേ മുടി വെട്ടണം കണ്ടോ, അതുപോലെ നോക്കിയതേ നമ്മളെ മച്ചാൻ റെഡിയാണ്. ഓക്കെ, വെട്ടിയാലോ? നമുക്ക് സെറ്റ് ചെയ്യാം.
ആ, സെറ്റ് ചെയ്യാം.
ഓക്കെ, എന്താ കോലെന്ന് അറിയില്ല, നമുക്ക് ഫുള്ളായിട്ട് നോക്കാം.
ഫുള്ളായിട്ട് അടിപൊളിയായിട്ട് ചെയ്യാം കളർ.
സെറ്റ് ആക്കാല്ലേ? ഫുള്ള് സെറ്റ് ആക്കാം.
ആ, സെറ്റ് ചെയ്യാം.
ഓക്കെ, ആ മതി.
അതെ, ഭയങ്കര മുടി വ്യത്യാസമുണ്ട്. ഭയങ്കര നന്നായിട്ട് ഡ്രൈ ആയി മുടി.
ഭയങ്കര ടൈറ്റ് അല്ലേ?
ആ, നന്നായിട്ട് ടെക്സ്ചർ ഭയങ്കര. അപ്പൊ കളർ കഴിഞ്ഞിട്ട് നന്നായിട്ട് ടെക്സ്ചർ മാറും.
ആ അതല്ലേ. അപ്പൊ നമുക്ക് ആദ്യം മുടി സെറ്റ് ആക്കി എടുക്കാം അല്ലേ? എന്നിട്ട് കളർ ചെയ്യാം.
അതെ അതെ, സെറ്റ് ചെയ്യാം.
ഓക്കെ,
ഫസ്റ്റ് കളർ ചെയ്യാം, പിന്നെ അത് കഴിഞ്ഞിട്ട് ഹെയർ കട്ട്.
അതാണ് ബെറ്റർ. ഓക്കെ, നമുക്ക് ഫസ്റ്റ് ഒന്ന് ഹെയർ വാഷ് ചെയ്യാം, എന്നിട്ട് കട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ പറഞ്ഞേ. അപ്പൊ എന്തായാലും നല്ല രീതിക്ക് വാഷ് ചെയ്യാം അല്ലേ? ഇവിടെ അല്ലേ? ഓക്കെ, ഫുള്ളായിട്ട് ചെയ്ത് വരുമ്പോ എങ്ങനെയാണെന്ന് കാണാനുള്ള എക്സൈറ്റ്മെന്റിലാണ്. ഓ ദേ നമുക്കൊരു പുതിയ ക്യാപ്പൊക്കെ ഉണ്ടാ. ഇതെന്താ സംഭവം എന്ന് വെച്ചാ പറയണില്ല എന്താന്നുള്ള കണ്ടോ, കണ്ണാണില്ല. ഹായ് ഏലിയനാ. ഓക്കെ, സെറ്റല്ലേ? ഇനി ഇതിൽ കൂടി കുറച്ച് കുറച്ച് മുടി അങ്ങോട്ട് വലിച്ചെടുക്കും. അതിന്നിട്ട് ഇതിലാണ് നമ്മൾ കളർ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് കളർ ചെയ്തിട്ടാണ് കട്ട് ചെയ്യണ ഹെയർ. ഞാൻ വിചാരിച്ചത് ഫസ്റ്റ് ഹെയർ കട്ട് ചെയ്തിട്ട് കളർ ചെയ്യുന്നതാണ്, പക്ഷെ അങ്ങനെയല്ല സംഭവം. നോക്കിയാൽ ഫസ്റ്റ് ഒരു ക്യാപ്പ് വെച്ചിട്ട് ആ ക്യാപ്പിൻ്റെ ഉള്ളിൽ നിന്ന് മുടികൾ നൈസായിട്ട് ഇങ്ങനെ വലിച്ചെടുക്കണ പുറത്തേക്ക്. ആ പുറത്ത് നിൽക്കണ മുടിയുമ്പോൾ മാത്രം കളർ ചെയ്യുള്ളൂ. മൊത്തം അല്ലെങ്കിൽ ഫുൾ ഷെയ്ഡ് ഫുള്ളായി പോകും, ഫുള്ള് വൈറ്റ് ആയി പോകും. അപ്പോൾ ഇങ്ങനെ ഹൈലൈറ്റ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇടയിൽ നിന്ന് ഇടയിൽ നിന്ന് എടുക്കണ കണ്ട, ഇടയിൽ നിന്ന് ഇടയിൽ നിന്ന് എടുക്കണുള്ളൂ. ഓരോരോ സ്റ്റെപ്പുകളൊക്കെ ഉണ്ടാവും കണ്ട. ഫസ്റ്റ് ക്ലീൻ ചെയ്ത് പിന്നെ ക്യാപ്പ് വെച്ച് ചെയ്ത് മുടികളൊക്കെ ഇങ്ങനെ നിൽക്കും. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും ഫുള്ള് സെറ്റ് ചെയ്ത് നോക്കാം.
അലുമിനിയം പോലൊക്കെ ചുറ്റിട്ട് പൊരിക്കാൻ പോണവര്.
ഇതുപോലല്ല, ഇത് അൽഫാം.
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 അടിപൊളി. അഭി ടാറ്റ, ബൈ ബൈ.
പോയിട്ടാ പോയിട്ടാ,
കേട്ടോ, ഞാൻ പോയിട്ട് വരാം,
എത്തിയിട്ട് വിളിക്കട്ടാ.
വിളിക്കാം.
അബി എന്നെ പുഴുങ്ങാൻ വെച്ചതാ.
പുഴുങ്ങി വരുന്നുണ്ട്.
ആകെ ക്രിമിനൽ.
നമുക്കിതൊന്ന് കഴുകിട്ട് രണ്ടാമത്തെ ലെയർ അടിച്ചിട്ട് രണ്ടാമത്തെ പ്രാവശ്യം ചെയ്തേക്കണേ. ഇത് വാഷ് ചെയ്യണം ആയിരിക്കണം. ഇനി ഒരു പ്രാവശ്യം കൂടി ഉണ്ടാവോ അറിയില്ല. കളർ ആയോ ഇല്ലയെന്ന് അറിയില്ല. അങ്ങനെ കണ്ടിട്ട് മനസ്സിലാവണില്ല, നോക്കാം.
മെൻസിന് മാത്രമല്ല വുമൺസിനും എല്ലാ ടൈപ്പ് ഓഫ് ട്രീറ്റ്മെന്റ്സും ഇവിടെ അവൈലബിൾ ആണ്. Skin treatment, hair treatment, nail treatment, എല്ലാ ട്രീറ്റ്മെന്റും അവൈലബിൾ ആണ് ഇവിടെ.
ഓക്കെ, അപ്പൊ നമ്മിപ്പോൾ ഉള്ളത് നമ്മ ഇതൊക്കെ ചെയ്തത് എവിടെയെന്ന് വെച്ചാൽ Toni and guy essential ചാലക്കുടിയിലാണ്. ചാലക്കുടിയിലുള്ള ബ്രാഞ്ചിലാണ് നമ്മൾ ചെയ്തത്. അടിപൊളിയായിട്ട് തന്നെ ചെയ്ത് തന്നിട്ടുണ്ട്. നോക്കി, ഉദ്ദേശിച്ച പോലെ തന്നെ സെറ്റാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. വലി കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇവിടെ വരാനായിട്ട് പറ്റും. പിന്നെ നമ്പർ കൊടുക്കുന്നുണ്ട്. ബ്രോ, നമുക്ക് വേറെ എന്തൊക്കെയാ സർവീസ് അപ്പോൾ ഇവിടെ വരുന്നത്?
ഹെയറിന്റെ സെക്ഷൻ ഇപ്പോൾ നമുക്ക് വരുന്നത് ഇവിടെ ഹെയർ സ്റ്റൈൽസ് കാറ്റഗറി വരുന്നുണ്ട്, ഡ്രൈ വരുന്നുണ്ട്, കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് വരുന്നുണ്ട്, ഡാൻഡ്രഫ് ട്രീറ്റ്മെൻറ്റ് വരുന്നുണ്ട്, ഹെയർ കളറിങ് വരുന്നുണ്ട്.
അതെ, ഓക്കെ. അപ്പോൾ നമുക്ക് വേണ്ട ഓ ഓക്കെ, വെഡിങ്ങിനൊക്കെ വേണ്ടിയിട്ട് എല്ലാ ഫുൾ പാക്കേജ് ആയിട്ടുണ്ട് അല്ലേ?
പിന്നെ നമുക്ക് ഗ്രൂം പാക്കേജ്, ബ്രൈഡൽ പാക്കേജ് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പൊ എന്തൊക്കെ വേണമെങ്കിലും ബ്യൂട്ടി പരമായിട്ടും എല്ലാം വേണമെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുള്ള് സെറ്റാണ്, എല്ലാം ഉണ്ടല്ലേ?
ഫുൾ സർവീസ് എല്ലാം സെറ്റാണ്.
ഓക്കെ,
സ്കിൻ ടൈപ്പ് വരുന്നതാണ്, സ്കിന്നിൻ്റെ സർവീസ് നമ്മൾ വരുന്നതാണ്.
ആ ഓക്കെ ഓക്കെ, ആ സ്കിന്നിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഉള്ളല്ലേ? ഓക്കെ ഓക്കെ, പല ടൈപ്പിലുള്ള ട്രീറ്റ്മെൻറ്റ്,
സ്കിൻ ടൈപ്പിന് ഡ്രൈ സ്കിൻ ഉണ്ട്, ഓയിൽ സ്കിൻ വരുന്നുണ്ട്, നമുക്ക് ഏജിങ് സ്കിൻ ഉണ്ട്, സെൻസിറ്റീവ് സ്കിൻ ഉണ്ട്.
എല്ലാ സ്കിന്നിനും പറ്റിയ തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ
പിന്നെ pedicure, manicure, nail art എല്ലാം നമ്മൾ
okay, ഓ ഓ ഓക്കെ, ഇതേക്ക് എല്ലാം സെറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് സെറ്റ് ആക്കിയിട്ട് നമുക്ക് ഇവിടുന്ന് പോവാം. അതായത് ഓരോന്നിനും ഓരോന്നിനും വേറെ വേറെ പോകേണ്ട ആവശ്യമില്ല. എന്തൊക്കെ വേണോ എല്ലാം ഇവിടെ ഉണ്ട് അല്ലേ? എല്ലാം ഉണ്ട്. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എല്ലാം ക്ലിയർ ആക്കി തരും. പിന്നെ നമ്മളെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കി കൊടുക്കും അല്ലേ? ഓക്കെ, തീർച്ചയായിട്ടും ബ്രോ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കൊടുക്കാം തീർച്ചയായും.
അപ്പോൾ നമ്മളെ പേരൊന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ എന്തായാലും അടിപൊളിയുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഇൻക്വയറി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും bro, thank you so much. Okay, അടിപൊളി.